ഇനി നമ്മൾ കാസർഗോട്ടേക്കാണ് പോകുന്നത്. കാസർഗോട്ട് സമരാനുകൂലികൾ വാഹനങ്ങൾ തടയുന്നുണ്ട് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, എന്താണ് കാസർഗോഡ് ജില്ലയിലെ പൊതുവായ സാഹചര്യം? ചിലയിടങ്ങളിൽ വാഹനങ്ങൾ തടയുന്നുണ്ട് സമരാനുകൂലികൾ. എന്താണ് ലഭ്യമാവുന്ന വിവരങ്ങൾ? അരുൺ പാറയ്ക്കൽ കേൾക്കാമോ? അരുൺ പാറയ്ക്കൽ.
ഇപ്പോൾ നിൽക്കുന്നത് നഗരത്തിൽ സമരാനുകൂലികൾ വാഹനങ്ങൾ തടയുന്നുണ്ട്. ആ ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ഇവിടെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇന്ന് പൊതുഗതാഗതം പൂർണ്ണമായും ഇവിടെ സ്തംഭിച്ചിട്ടുണ്ട്. ചില
ആളിന്റെ ഭാഗത്തോട്ട് വണ്ടി എടുക്കുന്നടാ. എന്ത് വായിടാ? അല്ല, ആളിന്റെ ഭാഗത്തോട്ട് വണ്ടി എടുക്കുന്നത്.
ഇങ്ങനെ തൊഴിലാളികളുമായി വലിയ രീതിയിലുള്ള തർക്കം ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
നിന്റെ മുസ്കൊന്നും ഇവിടെ നടക്കാനാ.
ജീവി ആ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സമരം ചെയ്യുന്നുള്ളത്.
കിട്ടുമോ?
അതിനനുകൂലിക്കുക, അനുകൂലിക്കുക.
സമരം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുമോ? ഒരു മിനിറ്റ് ഞാൻ ചോദിക്കുന്നു, കിട്ടുമെങ്കിൽ കിട്ടും. എന്ത് കിട്ടും? ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. അതന്നെ എല്ലാരും പറഞ്ഞ ഒരേ വാക്ക്, ചോദ്യം ചോദിക്കാൻ പാടില്ല.
ഇങ്ങനെ സമരക്കാരും അതുപോലെ തന്നെ ഈ യാത്രക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ചില ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ കാസർഗോഡ് നഗരത്തിൽ, അതായത് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് ഇങ്ങനെ വാഹനങ്ങൾ തടയുന്നത്. എ ഐ ടി സിയുടെ നേതൃത്വത്തിലാണ് ഈ വാഹനങ്ങൾ തടയുന്നത്. സമരക്കാരും ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികളുമൊക്കെയായി വാക്കുതർക്കത്തിലേക്ക് പോകുന്നു കാര്യങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ എനിക്ക് പുറകിൽ ലോറികൾ ഉൾപ്പെടെ ചരക്കു ഗതാഗതം ഉൾപ്പെടെ ഇവിടെ തടഞ്ഞു നിർത്തി. ൊന്നും തന്നെ ജില്ലയിൽ ഓടിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട് സർവീസുകൾ മാത്രമാണത്. കൊട്ടാരക്കര ഡിപ്പോയിലെയും തിരുവനന്തപുരം ഡിപ്പോയിലെയും രണ്ട് മറ്റ് വാഹനങ്ങളൊന്നും തന്നെ ഓടിയിട്ടില്ല. ഇതാ ഇപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ തൊഴിലാളിയെ സമരക്കാർ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്.
ഇല്ല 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 ഇല്ല, എന്തിനു വെറുതെ വർത്താനം?
ചേട്ടാ, ഈ എവിടെ പോയിട്ട് വരാ? തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രതി പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. വലിയ രീതിയിലുള്ള തർക്കത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഇപ്പോൾ ആ വാഹനങ്ങളൊക്കെ തന്നെ തടയുകയാണ്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം.
ഏഹ് തടഞ്ഞു നിർത്തുന്നത്. ചരക്ക് ചരക്ക് വാഹനങ്ങളും അതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷകളും, ചില ഓട്ടോറിക്ഷകൾ മാത്രമാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ സർവീസ് നടത്തുന്നത്. ആ ഓട്ടോറിക്ഷകളൊക്കെ തന്നെ ഏഹ് തടയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പോലീസെത്തി സമരക്കാരെ ഏഹ് പിന്തിരിപ്പിച്ചിട്ടുണ്ട്. വാഹനം ആക്രമിക്കാനോ വാഹനത്തിൽ കേടുപാടുകൾ വരുത്താനോ പാടില്ല എന്ന നിർ- കർശനമായ നിർദ്ദേശം ഏഹ് നൽകിയിട്ടുണ്ട്. വാഹനം ഇപ്പോൾ ഇതാ.